ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പം നമുക്ക് മദ്രസിലെ ഉസ്താമാരെ ചിലവാണ്. അപ്പം തലേന്ന് തന്നെ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും വല്ലാതെയൊന്നുമില്ല. അപ്പം ചിലവുള്ള ദിവസം ഞാൻ തലേന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ പണി ഒരുക്കി വെക്കും. ഇന്നലെ ഞാൻ ഇഡലിക്ക് മാവ് മാത്രമേ അരച്ച് വെച്ചിട്ടുള്ളൂ, വേറൊരു പരിപാടിയും ചെയ്ത് വെച്ചിട്ടില്ല. അപ്പം നേരത്തെ നീച്ചങ്ങാണ്ട് തുടങ്ങാൻ വിചാരിച്ച്. അപ്പം നടക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. സുബഹിസ്കാരം കഴിഞ്ഞാണ്ട് നേരെ കിച്ചണിലെത്തിയേക്കാണ്. അപ്പം ഞാൻ ഇന്ന് പൊരിച്ച പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഇഡലിയും തയ്യാറാക്കുക. അപ്പം ഞാൻ പൊരിച്ച പത്തിരിക്ക് വെള്ളമൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിക്ക് പിന്നെ നമ്മളെ ചെറിയുള്ളി ഉണ്ടല്ലോ അത് ചതച്ചിട്ടു. ഞാൻ ചോപ്പറിൽ വെച്ചങ്ങാണ്ട് ചോപ്പ് ചെയ്ത് കണ്ടിട്ടൊക്കെയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ കല്ലുപ്പ് ഇട്ടെടുത്ത് ഇനി അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് മാവൊക്കെ എടുത്ത് വെക്കാം. അപ്പം നാല് കപ്പ് നാല് നാഴി അരിപ്പൊടി ഇട്ടുകൊടുത്ത്, പത്തിരിപ്പൊടി ഉണ്ടല്ലോ അതും ഇട്ടുകൊടുത്ത്, അതേപോലെ ഒരു കപ്പ് നമ്മളെ മൈദമാവുണ്ടല്ലോ അതും ഇട്ടുകൊടുത്ത്, പിന്നെ തേങ്ങ കുറച്ച് നല്ല ജീരകം ഇട്ടുങ്ങാണ്ട് ഒന്ന് ചതച്ചെടുക്കുക. അപ്പം തേങ്ങ ഞാൻ പൂണ്ടുങ്ങാണ്ടാട്ടോ ചെയ്തത്. അപ്പോൾ അതിന് വെള്ളമൊക്കെ നല്ലോണം തിളച്ചിക്കണ്. നമ്മൾ അരിപ്പൊടി എത്ര എടുക്കണ് അതിൻ്റെ കാൽ ഭാഗം മൈദപ്പൊടി എടുക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ ശരിക്കുള്ള വീഡിയോ ഞാനിതിൻ്റെ മുന്നേ അപ്ലോഡ് ആക്കിക്കണ്. അപ്പം അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കണ്ടേ. അപ്പോൾ ഈ തിളക്കണ വെള്ളത്തിന് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിക്കണം കേട്ടോ. മുക്കി വെക്കുക എന്നൊക്കെ പറയാമല്ലോ, അങ്ങനെ കുറച്ച് എടുത്ത് വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. നമ്മളെ പത്തിരിക്ക് വാട്ടുന്ന മാതിരി വാട്ടി കൊടുക്കുക. വെള്ളം ഏറുകയാണെങ്കിലല്ലേ വിഷയം, കുറയുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ആദ്യം തന്നെ ഞാൻ മുക്കി വെച്ചിക്കണ്. ഉസ്താമാർക്ക് നമ്മൾ ചിലവുള്ള എല്ലാവരും ഒന്നാമത്തെ കടി പത്തിരിക്കാരുണ്ടാക്കൽ. അപ്പോൾ ഒരു പത്തിരി തിന്ന് തിന്ന് മടുത്താണ്. അപ്പോൾ ഞാൻ എന്താട്ടെ ഇന്നൊന്ന് മാറ്റി പിടിക്കാൻ വിചാരിച്ചു. അപ്പോൾ പൊരിച്ച പത്തിരി ഒന്നും അങ്ങനെ പെട്ടെന്നൊന്നും ആരും ഉണ്ടാക്കി കൊടുക്കൂലല്ലോ. അപ്പോൾ ഞാൻ പൊരിച്ച പത്തിരി ആക്കാം, അതേപോലെ കുറച്ച് ഇഡലിയും ചുട്ടെടുക്കാം. അപ്പം അന്നത്തെ ചിലവിൻ്റെ അന്ന് പത്തിരിയാണ് മാറ്റി വെച്ചു. അങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് ഈ പൊടി അടച്ച് വെച്ചിന് കേട്ടോ. അപ്പോൾ ആ ക്ലീൻ ചെയ്ത കൗണ്ടർ ടോപ്പ് നമുക്ക് കുറച്ച് മാവ് പകുതിയാക്കിങ്ങാണ്ട് കുഴച്ചെടുക്കുക. അപ്പോൾ രണ്ട് ട്രിപ്പായിങ്ങാണ്ട് ഞാനങ്ങനെ കുഴച്ചെടുത്തേക്കാണ്. അപ്പം നമുക്കിതൊക്കെ ചതച്ച് വെച്ച നല്ല ജീരകം തേങ്ങ ഉണ്ടല്ലോ അത് കുറച്ച് അതിൻ്റെ ഞാൻ അരച്ചെടുത്തതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുക. പകുതി നമ്മൾ മറ്റേ മാവ് കൊടുത്ത് വെക്കുക. പിന്നെ കുറച്ച് കരിഞ്ചീരകം, ഒരു കറുത്ത അതിൻ്റെ ഫ്ലേവറും ഉണ്ടാവും, പിന്നെ അതിങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ, അതും കുറച്ച് ഇട്ടെടുത്തിട്ട് നല്ലോണം നമ്മൾ പത്തിരിക്ക് കുഴക്കണമാതിരി കുഴച്ചെടുക്കുക. അപ്പം അഥവാ മാവ് വെള്ളം ഏറിയാൽ നമ്മൾ അരിപ്പൊടി പിന്നെ ഇട്ട് കൊടുക്കരുത് കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കണതൊക്കെ മൈദപ്പൊടി ആവണം. അപ്പം എനിക്ക് കുഴച്ചെടുത്തപ്പോൾ കുറച്ച് വെള്ളം ഏറിയും തോന്നിയിട്ട് അപ്പോൾ ഞാൻ പിന്നെ മൈദപ്പൊടി മാത്രമാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. അരിപ്പൊടി തൊടാനേ പറ്റൂല കേട്ടോ. അരിപ്പൊടി ആയാൽ പിന്നെ ബലം വെച്ച് നിൽക്കും, പിന്നെ മൈദപ്പൊടി ആയാലേ സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് നല്ലോണം കുഴച്ചെടുക്കുക. അപ്പം നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതേപോലെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര വെട്ടിച്ചുരുക്കിയാലും ചുരുങ്ങണില്ല. കാരണം നമ്മൾ ഉസ്താമാരെ ചിലവിൻ്റെ അന്ന് രാവിലെ തൊട്ട് നമ്മൾ ചിലവ് കൊണ്ടുപോകണ അതുവരെയുള്ള വീഡിയോ ഒക്കെ എടുക്കണ്ടേ.
അപ്പോൾ തലേന്നൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ഇഡലിക്കുള്ള മാവ് മാത്രമേ അരച്ച് വെച്ചിട്ടുള്ളൂ. തേങ്ങയൊക്കെ വറുത്തങ്ങാണ്ടുള്ള കറിക്കാണെങ്കിൽ തേങ്ങ വറുത്ത് വെക്കും, പത്തിരിയാണെങ്കിൽ പത്തിരി പരത്തി വെക്കും. അങ്ങനെ ഒരുവിധം പകുതി പണി ഞാൻ തലേന്ന് തന്നെ എടുത്ത് വെക്കലാണ്. ഇന്ന് പിന്നെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ രാവിലെ തന്നെ തുടങ്ങാൻ വിചാരിച്ച് അങ്ങനെ അവിടെ തുടങ്ങുകയാണ്. അങ്ങനെ ഒരു ട്രിപ്പ് കുഴച്ചെടുത്തു, രണ്ടാം ട്രിപ്പും കുഴച്ചെടുക്കണം. അപ്പോൾ ബാക്കിയുള്ള ജീരകം തേങ്ങയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതേപോലെ കുറച്ച് കരിഞ്ജീരകം ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്ത്. അപ്പം നമുക്ക് പത്തിരിക്കോയിലുണ്ടല്ലോ അത് വെച്ചങ്ങാണ്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പം മൈദപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണതൊക്കെ. ഇനി നമുക്കിത് അടപ്പ് വെച്ചങ്ങാണ്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഫോണ്ടന്റ് കട്ട് ചെയ്യണ ഒരു കട്ടർ ഉണ്ടായിനി, അതുകൊണ്ടാട്ടോ ഞാൻ കട്ട് ചെയ്തത്. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് വലുപ്പമാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ അതിൻ്റെ നേരെ ചെറിയ ഫോണ്ടന്റ് കട്ടർ എടുത്തങ്ങാണ്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നല്ല കട്ടി ഉണ്ടാകാൻ പാടില്ല, ഒരു പാകത്തെ കട്ടിട്ടോ. അപ്പം അങ്ങനെ ഓരോന്നോരോന്നായിങ്ങാണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പം ഇനി ബാക്കിയുള്ള മാവും ഉരുളകളാക്കി പരത്തുക, കട്ട് ചെയ്യുക തന്നെ കേട്ടോ. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഇത് നമുക്ക് പത്തിരി ഉണ്ടാക്കണ അത്ര പണിയൊന്നുമില്ല കേട്ടോ, അത് പെട്ടെന്ന് തീരും. അതാ പിന്നെ രാവിലെ തന്നെ തുടങ്ങാൻ വിചാരിച്ച് ഞാനങ്ങനെ നിന്നത്. പത്തിരി ആകുമ്പം പത്തിരിക്കോലുകൊണ്ട് പരത്തി ഓരോന്ന് ഓരോന്ന് പരത്തി എടുക്കും വേണമല്ലോ. പ്രസമ മാത്രം ഇട്ട് അമർത്താണെങ്കിൽ ചെറിയ പത്തിരിക്കാരം, മറ്റേതാകുമ്പോൾ കട്ടില്ലാതെ കിട്ടണമെങ്കിൽ പത്തിരി പത്തിരി ആവണമെങ്കിൽ പരത്തണം. മിഞ്ഞാന്നത്തെ ഇന്നലത്തെ ഒരു വീഡിയോയിൽ കമൻറ്റ് വന്നിനി പത്തിരിക്ക് എത്ര റേറ്റിംഗ്. അപ്പോൾ പത്തിരി ഉണ്ടാക്കി കൊടുക്കണ ആളാണെന്നാണ് പറഞ്ഞത്. പത്തിരി ഞാൻ ആദ്യമൊക്കെ അഞ്ചിനാ കൊടുത്തിന്, ഇപ്പോൾ ആറും ഏഴൊക്കെ ആയിക്കണ്. കാരണം പത്തിരി പത്തിരി ആണെങ്കിൽ നല്ല നയിപ്പാണ്. പിന്നെ നമുക്ക് മെഷീനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മളെ കൈ വെച്ചും തന്നെ കൈ വർക്ക് ചെയ്തും കൊണ്ട് തന്നെ ഇതൊക്കെ ആവണമല്ലോ. അപ്പം നല്ല കട്ടില്ലാത്ത നല്ല നൈസ് പത്തിരി കിട്ടണമെങ്കിൽ ആറും ഏഴൊക്കെ കൊടുക്കണം. അപ്പം മെഷീനുള്ളവരടുത്ത് അഞ്ചൊക്കെ ആയിക്കാരം, ഞാൻ ആറും ഏഴൊക്കെയാണ് വാങ്ങണത്. കുറച്ചധികം നമ്മളടുത്ത് ഓർഡർ തരികയാണെങ്കിൽ ആറ് വാങ്ങും, അല്ലെങ്കിൽ ഏഴ് വാങ്ങും, അങ്ങനെയാണ് കേട്ടോ. ഞാൻ റിപ്ലൈ കൊടുത്തീനി, ഞാൻ വീഡിയോയിൽ പറയാമെന്നും പറഞ്ഞേനി.
അപ്പം അങ്ങനെ പരത്തിങ്ങാണ്ടൊക്കെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ തമ്മിൽ ഒട്ടാതെക്കാൻ മൈദപ്പൊടി ഇങ്ങനെ തൂവിക്കണ്. അങ്ങനെ അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടോ. ഇനി നമുക്ക് കറി ആദ്യം ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് പൊരിച്ചാനല്ലേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ കറി തേങ്ങ വറുത്തരച്ചങ്ങാണ്ടാണ് വെക്കണത്. അപ്പോൾ തേങ്ങയ്ക്കൊന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പം ഇന്ന് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിങ്ങാണ്ടാട്ടോ കറി വെക്കണത്. അപ്പം ഒരു കുക്കറിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുത്ത് പിന്നെ ഗ്രാമ്പും പട്ടിയും ഏലക്കൊക്കെ ഇട്ടെടുത്ത് പിന്നെ സവാള കട്ട് ചെയ്തത് അത് ഇട്ടെടുത്ത് അത് കുറച്ച് കല്ലുപ്പിട്ടെടുത്തുങ്ങാണ്ട് നല്ലോണം വഴറ്റിയെടുക്കുക. പിന്നെ നമ്മളെ കട്ടാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു രണ്ട് കട്ട അതിക്കിട്ടെടുത്ത് പിന്നെ തക്കാളി അതും ഇട്ടുങ്ങാണ്ട് നല്ലോണം വഴറ്റിയെടുക്കുക. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കണമൊക്കെ ഞാൻ ഒരുപാട് കാണിച്ചതാണ് വീഡിയോയിൽ. അപ്പോൾ അതുണ്ടാക്കാൻ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ലല്ലേ. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നപ്പം മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ അതിക്ക് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തു. അതവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ അതിന് അപ്പുറത്ത് പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടോ സാമ്പാർക്കുള്ളത്. അപ്പോൾ നമ്മൾ ഉച്ചക്കൊക്കെയുള്ള കറിയും അതിൻ്റെ ഇടയിൽ കൂടെ സെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇഡ്ഡലിക്ക് ഇനി സാമ്പാർ വേണമെങ്കിൽ അതും ഉസ്താന്മാർക്ക് കുറച്ച് കൊടുത്തേക്കായി അരച്ചങ്ങാണ്ടാണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണത്. പരിപ്പൊക്കെ വേവിക്കാൻ വെച്ച സമയം കൊണ്ട് ഞാൻ അതിൻ്റെ ഇടയിൽ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തിനി കേട്ടോ. പിന്നെ അതിക്ക് പൊടികളൊക്കെ ഇട്ടെടുത്ത് മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും സാമ്പാറും പൊടിയും കല്ലുപ്പും പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചെടുത്താണ്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം മൂന്നടുപ്പും വർക്കിങ്ങിലാട്ടോ. ഈസി കുക്കുമ്പോൾ ചോറും വേവിച്ചെടുക്കാൻ വെച്ചേക്കണ് കുക്കറിൽ. അപ്പം മക്കൾക്ക് ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഓന് ഏഴാകുമ്പോഴത്തേന് പോകണം. ഉസ്താന്മാർക്ക് എട്ടേ മുക്കാലാകുമ്പോഴത്തേന് ഫുഡൊക്കെ ആവും വേണം, കൊണ്ട് കൊടുക്കണം നമ്മൾ. അങ്ങനെ അതൊരു വിസിൽ നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാം പച്ചക്കറി. അപ്പോൾ ഇതിന് നമ്മളെ ഇതൊക്കെ തിളച്ച് വന്നിട്ടോ. അപ്പം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഞാൻ ഇന്നലെ തലേന്ന് രാത്രി കൊണ്ടുവന്ന് വെച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം കുഴച്ചങ്ങാണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിനി. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, എരും പുളിയൊക്കെ നല്ലോണം ചിക്കനിൽ നല്ലോണം പിടിക്കും. അപ്പം ഇനി നല്ലോണം മിക്സ് ചെയ്ത് കണ്ട് നമുക്ക് ഒറ്റ വിസിലിനൊന്ന് വേവിച്ചെടുക്കാം.
ഇട്ടല്ലേ സാമ്പാറൊക്കെ.
തേങ്ങ ചിരവണ പരിപാടിയേ എനിക്കില്ല കേട്ടോ. അപ്പം ഇന്ന് നാണിപ്പാക്കയാണ് എനിക്ക് തേങ്ങ ചിരവി തന്നത്. അപ്പോൾ ചിരവി തന്നപ്പോൾ കുറച്ചധികം ചിരവി തന്നിക്കണം. അപ്പോൾ ബാക്കിയാണ് ഫ്രിഡ്ജിക്ക് മാറ്റി വെച്ചു. കാരണം കുറച്ച് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം സ്കൂൾക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ അതിക്കും കുറച്ച് തേങ്ങ വേണം. അങ്ങനെ കറിക്കുള്ള തേങ്ങ ഞാനൊന്ന് വറുത്തെടുത്തു. കുറച്ച് മഞ്ഞപ്പൊടിയും അതേപോലെ നമ്മളെ രണ്ട് പീസ് ഏലക്കയും കുറച്ച് ചെറിയ ഉള്ളുണ്ടല്ലോ അതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് വറുത്തെടുത്ത്. അപ്പോൾ തന്നെ നമ്മളെ മാവുണ്ടല്ലോ, ഇഡ്ഡലിക്ക് മാവ് ഇട്ട് വെച്ചിരുന്നല്ലോ ഇന്നലെ രാത്രി. അപ്പോൾ അതൊക്കെ ഒന്ന് ഏകദേശമൊക്കെ പൊങ്ങി വന്നിക്കണ്. നല്ലോണം പൊങ്ങിയിട്ടൊന്നുമില്ല, അപ്പോൾ തണുപ്പാണല്ലോ. എന്നാലും ഇഡ്ഡലി നല്ല സോഫ്റ്റായ ഇഡ്ഡലി കേട്ടോ. അപ്പോൾ ഇഡ്ഡലി മാവിലൊക്കെ ഉപ്പിട്ടുങ്ങാണ്ട് മിക്സ് ചെയ്ത് വെച്ചിക്കണ്. അപ്പം ഇനി നമുക്ക് പൊരിച്ച പത്തിരി ചുട്ടെടുക്കാം. അപ്പോൾ സമയം ഏഴ് മണി കേട്ടോ. അപ്പം മിഥുവിന് പോകാനായിക്കണം. അപ്പോൾ അവന് ഒരു ഗ്ലാസ് ചായയൊക്കെ കൊടുക്കണം. അവന് കടി വേണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിച്ചങ്ങാണ്ട് ഹോം പോയി. ഇനി നമുക്ക് പൊരിച്ച പത്തിരി ചുട്ടെടുക്കാം. അപ്പോൾ എട്ടേ മുക്കാലാകുമ്പോഴത്തേനാട്ടോ ഉസ്താമാർക്ക് ചിലവ് അവിടെ എത്തേണ്ടത്. ഈ പൊരിച്ച പത്തിരി ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. ഉസ്താമാർക്ക് കൊളസ്ട്രോളും ഒക്കെ ഒന്ന് ഉണ്ടാക്കുകയാണ് ഇപ്പം ഞാൻ അതൊക്കെ കൊടുത്തുങ്ങാണ്ട് എണ്ണക്കടി. എന്തായാലും ഇപ്പം എണ്ണക്കടി എന്നൊന്നും ഓല് കഴിക്കൂലല്ലോ. അപ്പം ഇന്നൊരു ദിവസം കൂട്ടി വിചാരിച്ചങ്ങാണ്ട് ഒന്നും പറ്റൂല. അങ്ങനെ അത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. കുറച്ച് അത്യാവശ്യം വേവുണ്ട് കേട്ടോ. ഉള്ളു നല്ലോണം വേവണം. അപ്പോൾ അതിന് അപ്പുറത്തെ അടുപ്പ് ഫ്രീ ആയപ്പോൾ ഞാൻ അവിടേക്ക് ഇഡ്ഡലി ചെമ്പ് വെച്ചെടുത്തു. അപ്പം നമുക്ക് ഇഡ്ഡലിയും ചുട്ടെടുക്കണമല്ലോ.
അങ്ങനെ സാമ്പാർക്കുള്ള കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ ഞാൻ വെണ്ടക്ക കട്ട് ചെയ്തത് ഇട്ടുകൊടുത്ത്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തുങ്ങാണ്ട് പിന്നെ പുളി വെള്ളത്തിലിട്ടിനി അതൊക്കെ ഒന്ന് പിഴിഞ്ഞങ്ങാണ്ട് അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ തിളച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്തുങ്ങാണ്ട് ഒന്ന് അങ്ങനെ തന്നെ അടച്ച് വെച്ച് കേട്ടോ. വെണ്ടക്ക പിന്നെ പെട്ടെന്ന് വേവണ സാധനമല്ല, അപ്പോൾ അതിൽ കിടന്ന് തന്നെ വേകും. പിന്നെ നമുക്കൊന്ന് കടുക് വറുത്തെടുത്താൽ മതി. കുറച്ച് പിന്നെ കായപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. അതിൻ്റെ ഇടയിൽ നാണിപ്പാക്കാക്ക് ചായ കൊടുത്തോണ്ട് നാണിപ്പാക്ക് പോയിട്ടോ. മൂപ്പര് പിന്നെ നേരത്തെ ചായ കുടിക്കും. അങ്ങനെ രണ്ടാം ട്രിപ്പും മാവൊക്കെ ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ അതിന് പാത്രമൊക്കെ ആയിട്ട് വാവ വന്നിട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകിയിട്ട് നമുക്ക് ചായയും കടിയൊക്കെ അതിലാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ പൊരിച്ച പത്തിരിക്ക് കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ കഴിക്കാം. പിന്നെ ഉസ്താദ്മാർക്ക് ഇപ്പം അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയതാണ്. പിന്നെ ഇഡ്ഡലി കഴിക്കണമെങ്കിൽ സാമ്പാറും കുറച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ രണ്ട് പാത്രത്തിൽ കറിയും വെച്ചെടുത്തു, രണ്ട് പാത്രത്തിൽ ഇഡ്ഡലിയും അതേപോലെ രണ്ട് പാത്രത്തിൽ നമ്മളെ പൊരിച്ച പത്തിരിയും. അപ്പം പാത്രം തേഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ പാത്രത്തിലും വെച്ച് കൊടുത്തേക്കാണ്. അഞ്ച് ഉസ്താദ്മാരില്ലേ കൊടുത്തേക്കുമ്പോൾ നമുക്ക് തികയോ തികയോ എന്നുള്ളൊരു തോന്നലേക്കാരം. ഇവിടെ വന്ന് കഴിക്കണേ നമുക്ക് ആ വിഷയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കൊടുത്തേക്കുമ്പോൾ എത്ര കൊടുക്കുകയെന്നും അറിയില്ല, ഒന്നും അറിയില്ല. അപ്പം എന്തായാലും ഞാനൊരു സുമാറിന് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ചാൾക്കുള്ള ചായയും കടിയൊക്കെയാണ് കൊടുക്കണത്. ചായയും കടിയും കൊണ്ടുപോയി കഴിഞ്ഞാലേ നമുക്ക് അത് തികഞ്ഞ അവലേന്നൊരു തോന്നലാണ്.
അപ്പോൾ ഈ പാത്രത്തിന് ഒരു സ്ക്രൂ ആണ് കേട്ടോ, അത് മുറുക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയണില്ല. അപ്പോൾ വാവനെയൊക്കെ വിളിച്ച് ഓനാണ് മുറുക്കി തന്നത്. പിന്നെ ഫ്ലാസ്കിൽ ചായയും ആക്കി കൊടുത്തു. പിന്നെ ചായയും കടിയും നാണിപ്പാക്കിയാണ് കൊണ്ടുപോയി കൊടുക്കണത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി വൈകുന്നേരം അംഗൻവാടിക്ക് ഒരു കേക്ക് കൊടുക്കാണ്ട്. അവിടെ ന്യൂ ഇയറും അതേപോലെ ക്രിസ്മസൊന്നും ശരിക്കും ആഘോഷിച്ചിട്ടില്ല. നമ്മൾ ആദ്യം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടേ. അപ്പം അവൻ്റെ അസുഖമൊക്കെ മാറിയല്ലോ. അപ്പം പിന്നെ ഇന്നാണ് ആ ആഘോഷം. അപ്പോൾ ഇതാണ് കേട്ടോ കേക്ക്, ഹാപ്പി ന്യൂ ഇയർ കിളിക്കൊഞ്ചൽ എന്ന് എഴുതിക്കണ്. അങ്ങനെ ഇതൊക്കെ പാക്ക് ചെയ്ത് കണ്ട് പോട്ടെ. അപ്പം നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.